നമ്മുടെ എല്ലാ വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ കാണും. ഈ ഗാർഹിക ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഗുണഭോക്താക്കളെ തിരിച്ചറിയൽ, യഥാർത്ഥ ഗുണഭോക്താവിനാണ് ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കൊണ്ടുവന്നതാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത് ചൂടുപിടിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്യാസ് ഏജൻസിയിൽ തിരക്കുകൾ അനുഭവപ്പെട്ടത്, ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി തിരക്കുകൾ അനുഭവപ്പെട്ടത്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ഈ ഉടമ നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കണം. സൗജന്യമായിട്ട് ഏജൻസി വഴി ഇത് പൂർത്തീകരിക്കാനും സാധിക്കും. എങ്കിൽ മാത്രമേ നമുക്കിനി ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന കൃത്യമായിട്ട് ഏജൻസികൾ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് തിക്കും തിരക്കും കൂട്ടി ഏജൻസിയിലേക്ക് എത്തിച്ചേർന്നു. ഏജൻസിയും അതോടൊപ്പം ഗുണഭോക്താക്കളും തമ്മിൽ ഒരുപാട് സംഘർഷങ്ങളും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാനായി. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് V D Satheeshan കേന്ദ്ര സർക്കാരിന് കത്തയക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു പ്രഖ്യാപനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുകയാണ്. അതായത് നിലവിൽ ഇലക്ട്രോണിക് കെ വൈ സി ഇനി ചെയ്യാനുള്ള വ്യക്തികളെല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൽ അവസാന തീയതി നാളിതുവരെയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യാൻ നമുക്ക് ഇനിയും സാധിക്കും. നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. ഈ കെ വൈ സി ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇനി റീഫിൽ ചെയ്യുന്നതിന് വേണ്ടി ബുക്കിംഗ് നമ്പറിൽ വിളിക്കുമ്പോൾ നമുക്ക് കണക്റ്റ് ആവാതെ വരിക അല്ലെങ്കിൽ നമുക്ക് റീഫിൽ ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവേണ്ടിയിരുന്നത്. പക്ഷേ അതെല്ലാം തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. നമുക്ക് റീഫിൽ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുകയും ചെയ്യും. അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിന് നമ്മളുടെ സമയവും സാഹചര്യവും എല്ലാം കണക്കിലെടുത്ത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുവരെ ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ ചെയ്തിട്ടില്ലാത്ത വ്യക്തികളെല്ലാവരും ഇതറിയേണ്ടത് ആവശ്യമാണ്. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി വേണം. ഇനി ഈ ഗ്യാസ് കണക്ഷൻ നമ്മളുടെ നാട്ടിലില്ലാത്തവരുടെയോ അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുടെ പേരിലൊക്കെ ആണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഉടമസ്ഥാവകാശം നമ്മളുടെ കുടുംബത്തിന് തന്നെ മറ്റാർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല, നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാൻ സാധിക്കും. ഗ്യാസ് കണക്ഷനുമായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള, റീഫില്ലിനൊക്കെ വേണ്ടി നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ഫോണിലേക്ക് നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വേണം. അതോടൊപ്പം തന്നെ ഏത് കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടറാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇന്ത്യൻ ഓയിൽ വൺ ആണ് ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക്. അതോടൊപ്പം തന്നെ എച്ച് പി ആണെങ്കിൽ എച്ച് പി പേ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. ഇനി ഭാരതിൻ്റെ ഗ്യാസ് സിലിണ്ടർ ആണെങ്കിൽ hello B P C L എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ആ ഒരു ഗ്യാസ് കണക്ഷന് വേണ്ടി എടുത്തിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഈ കെ വൈ സി പൂർത്തീകരിക്കാൻ വേണ്ട ഓപ്ഷൻ കാണാൻ സാധിക്കും. അതങ്ങനെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമുക്കിത് പൂർത്തീകരിക്കുകയും ചെയ്യാം. അതുമാത്രമല്ല, യാതൊരു ഫീസും നൽകേണ്ട ആവശ്യവുമില്ല. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ gas subsidy ലഭിക്കുന്നത് ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്കാണ്. അതായത് ബി പി എല്ലും എ വൈയും ration card ഉള്ള നിലവിൽ സ്ത്രീ ഗുണഭോക്താവിനാണ് ഉജ്ജ്വൽ യോജനയുടെ കണക്ഷൻ കിട്ടുക. ഉജ്ജ്വൽ യോജനയുടെ ഇപ്പോൾ ആനുകൂല്യം വാങ്ങുന്നവർക്ക് മുന്നൂറ് രൂപ വീതം എല്ലാ മാസങ്ങളിലും ലഭിക്കും. ഈ ഒരു സബ്സിഡി ആനുകൂല്യം പുതുതായിട്ട് അപേക്ഷിക്കാൻ ആ, താല്പര്യമുള്ള ആളുകൾക്കും നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവരാകണം, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ലഭിക്കൂ. ഇപ്പോൾ നിലവിൽ ഗ്യാസ് കണക്ഷനുള്ള എന്നാൽ ഈ സ്കീമിലേക്ക് മാറാൻ താല്പര്യമുള്ളവർക്ക് ചേരാൻ വേണ്ടിയുള്ള സംവിധാനം ഇല്ല എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.